ഒരു കോമണറായിട്ട് വന്ന അനീഷിന് ആ, അനീഷിന്റെ വീട്ടിലേക്ക് എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി കൊടുക്കാൻ പോവാണ്.
നമസ്കാരം, ടീ ടൈം ടോക്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഫിനാലയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ Aneesh BiggBossിൽ ഒരു കോമണറായി വന്ന് രണ്ടാം സ്ഥാനം കൈയടക്കിയ അനീഷിന് മൈജി അനീഷിൻ്റെ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനം മൈജി നിറവേറ്റിയിരിക്കുന്നു. അനീഷിൻ്റെ നാടായ തൃശ്ശൂർ കോടനാട്ടിൽ മൈജി വീട്ടുപകരണങ്ങൾ ഒരു ലോറിയിലാണ് എത്തിച്ചിരുന്നത്. ഒരു ലോറി നിറയെ ഗൃഹോപകരണങ്ങൾ കൊണ്ട് നിറച്ചു അനീഷിൻ്റെ വീട്ടിൽ. നിഷ്കളങ്കനായി നിന്ന് ഈ ഗൃഹോപകരണങ്ങൾ മുഴുവൻ നൽകിയ മൈജിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അനീഷ് നിൽക്കുന്നത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് ഉദ്ഘാടനങ്ങളും അനീഷിന് ലഭിക്കുന്നുണ്ട്. ജനങ്ങളുടെ സ്നേഹ സ്നേഹത്തോടു കൂടിയുള്ള വരവേൽപ്പുകളാൽ അനീഷ് ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അനീഷിൻ്റെ ഉയർച്ചയിൽ വളരെയധികം സന്തോഷം. ഇനിയും ഉയരങ്ങളിലേക്കെത്താൻ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിനി നാളെ കാണാം. Okay, bye.